Palakkad കുളപ്പുള്ളിയിലെ തൊഴിൽ തർക്കത്തിന് പിന്നാലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമൻറ്സ് എന്ന സ്ഥാപനം താൽക്കാലികമായി അടച്ചു. കട തുറന്ന് പ്രവർത്തിക്കാൻ CITU പ്രവർത്തകർ തടസ്സം നിൽക്കുന്നുവെന്ന് കടയുടമ പ്രകാശൻ ആരോപിച്ചു. CITU തൊഴിലാളികൾ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് കട പൂട്ടേണ്ടി വന്നതെന്നാണ് ആരോപണം.
എൻ്റെ കട നടത്താൻ ഇപ്പോൾ ഇവിടുത്തെ CITU തൊഴിലാളികൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കട തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയാത്തതുകൊണ്ടാണ് ഞാൻ കട അടച്ചത്. പോലീസിൻ്റെ സഹായം ഇല്ലായ്കയില്ല പോലീസ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രാവശ്യം പോലീസ് വന്നിട്ട് ഇവരെ റിലീസ് ചെയ്തിട്ട് കാര്യങ്ങളിപ്പോൾ ഇറക്കാൻ സമ്മതിക്കും, വീണ്ടും കയറ്റാൻ സമയത്ത് തടുക്കും. ഇറക്കലും കയറ്റലും ഇവർ വരും, ഞങ്ങൾ പോലീസിനെ വിളിക്കണം. ഏത് സമയം പോലീസിനെ വിളിക്കുമ്പോൾ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയണില്ല. അതാണ് കാരണം, അത് അടയ്ക്കാനുള്ള കാരണം.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ കടയുടമയുടെയും ഒപ്പം തന്നെ ഈ CITUവിന്റെയും പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
സ്മൃതി, അതായത് മാസങ്ങൾക്ക് മുമ്പാണ് ഈ കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമൻറ്സ് എന്ന് പറയുന്ന കടയുടെ ഉടമ ഈ കടയിലേക്ക് വരുന്ന സാധനങ്ങൾ കയറ്റി ഇറക്കാൻ വേണ്ടി ഒരു യന്ത്രം ഈ കടയിൽ സ്ഥാപിക്കുന്നത്. ഈ യന്ത്രം കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഇനി മുതൽ ചുമട്ട് തൊഴിലാളികൾ ഈ കടയിൽ തൊഴിൽ നൽകേണ്ട എന്നൊരു തീരുമാനവും ഈ ഉടമ സ്വീകരിച്ചിരുന്നു. പക്ഷേ തൊഴിൽ നിഷേധിക്കുന്നത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് CITU പ്രവർത്തകർ ഈ കടയ്ക്ക് മുമ്പിൽ കുടില് കെട്ടി സമരം ആരംഭിക്കുകയായിരുന്നു. കാരണം ഒരു കൺവെയർ ബെൽറ്റ് മാത്രം കാണിച്ചുകൊണ്ട് ഈ യന്ത്രത്തിലേക്ക് ഈ സാധനങ്ങൾ കയറ്റി വെക്കുന്നതും അതുപോലെ തന്നെ ഇറക്കി വെക്കുന്നതും ഈ കടയുടമ തൻ്റെ കടയിലെ തൊഴിലാളികളെ കൊണ്ടാണ്. പക്ഷേ അംഗീകൃതമല്ലാത്ത കാർഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അംഗീകൃതമല്ലാത്ത തൊഴിലാളികൾ ഉപയോഗിച്ച ഇത്തരത്തിൽ സാധനങ്ങൾ കയറ്റി ഇറക്കി വെക്കുന്നത് തങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു CITUവിൻ്റെ സമരം. ലേബർ ഓഫീസർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നു. പക്ഷേ കടയുടമ CITU പ്രവർത്തകരെ അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ കയറ്റി ഇറക്കി വെക്കാൻ അംഗീകരിക്കില്ല അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനമെടുക്കില്ല എന്ന കാര്യം നിലപാടായി ലേബർ ഓഫീസർ അറിയിച്ചതോടെയാണ് പിന്നീട് ഈ പ്രശ്നം പരിഹരിക്കാതെ മുന്നോട്ട് പോയത്. ഏതായാലും ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം CITU പ്രവർത്തകർ തന്നെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുൾപ്പെടെ ഈ കടയുടമ രംഗത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ CITU പ്രവർത്തകരെ പരാതി ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ കടയുടമ താത്കാലികമായി ഈ കടയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട്, അതായത് ചുമട്ട് തൊഴിലാളികൾ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് ഇനി ഈ കടയുടെ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഈ കടയുടമയായിട്ടുള്ള പ്രകാശൻ അറിയിച്ചിട്ടുള്ളത്.